ഇന്ന് നമ്മുടെ നഴ്സറികളിൽ ധാരാളം വെറൈറ്റി പ്ലാവിനങ്ങൾ വിൽക്കാനുണ്ട്. ഓരോ ഇനത്തിന്റെയും പ്രത്യേകതകൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് വേണ്ടുന്നിനങ്ങൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കണ്ണൂർ ജില്ലയിൽ കണ്ടെത്തിയ ഒരു നാടൻ വരിക്ക പ്ലാവിനമാണ് അതിശയ ജാക്ക്. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരിന് അടുത്താണ് ഈ പ്ലാവ് കണ്ടെത്തിയത്. ഇന്ന് ധാരാളം നഴ്സറികളിൽ അതിശയ ജാക്കിന്റെ തൈകൾ ലഭ്യമാണ്. എന്നാലും കൊട്ടിയൂർ ക്ഷേത്രത്തിനു അടുത്തുള്ള കാരക്കാട്ടു നഴ്സറിയിലാണ് ഈ തൈകൾ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം ഇതിന്റെ മാതൃവൃക്ഷം കൊട്ടിയൂരാണുള്ളത്. ഈ പ്ലാവിനത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞു ഇതിന്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. അതുകൊണ്ടുതന്നെ നിലവിൽ മറ്റെവിടെയും ഈ പ്ലാവ് കായ്ച്ചിട്ടില്ല. ഇനി എന്താണ് അതിശയ ജാക്കിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. ആദ്യമായി ഇതൊരു ഓഫ് സീസൺ പ്ലാവാണ്. മറ്റു പ്ലാവുകൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കായ്ക്കുമ്പോൾ അതിശയ ജാക്ക് അതിനുശേഷം ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് ചക്ക തരുന്നത്. ഈ സമയം പൊതുവെ മഴക്കാലമാണ്. അതുകൊണ്ട് ഈ മാസങ്ങളിൽ സാധാരണയായി നമുക്ക് കിട്ടുന്ന ചക്ക വെള്ളം കയറി രുചിയില്ലാത്തതും കേടുവന്നതുമൊക്കെയായിരിക്കും. എന്നാൽ അതിശയ ജാക്കിൽ നിന്നും ഈ മാസങ്ങളിൽ ലഭിക്കുന്ന ചക്കകൾക്കു ഈ ഒരു പോരായ്മ കാണുന്നില്ല. നല്ല മഴയത്തും അതിശയ ജാക്കിലെ ചക്കകൾക്ക് യാതൊരുവിധമായ കേടുകളും കാണുന്നില്ല. മഴക്കാലത്ത് ലഭിക്കുന്ന പഴുത്ത ചക്കകൾക്ക് നല്ല മധുരവും രുചിയും ആണെന്ന് അവർ അവകാശപ്പെടുന്നു. കൂടാതെ പഴുത്ത ചക്കകൾ ദിവസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടുതന്നെ വിദേശരാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ ഏറ്റവും ഉത്തമമായ ചക്കയാണ് അതിശയ ജാക്കിൻ്റേത്. ഇതിന്റെ ചുളകൾക്കു കട്ടി പൊതുവെ കൂടുതലാണെങ്കിലും അതിശയ ജാക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചിപ്സ് നല്ല ക്രിസ്പിയാണ് എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. തീരെ വെള്ളം കയറുന്നില്ല എന്നതിനാൽ ഇവ വേവിക്കുന്നതിനും നല്ലതാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. നാടൻ ഇനമായതുകൊണ്ട് തന്നെ ചക്കകളും ചുളയും പൊതുവെ വലുതാണ്. ചുളകൾക്കു നല്ല മഞ്ഞനിറമാണ്. ഇതെല്ലാമാണ് അതിശയ ജാക്കിന്റെ പ്രത്യേകതകൾ. നിങ്ങൾക്ക് അതിശയ ജാക്കിന്റെ തൈകൾ സമീപത്തുള്ള നല്ല നഴ്സറികളിൽ നിന്നുമോ അല്ലെങ്കിൽ കാരക്കാട്ട് നഴ്സറിയിൽ നിന്നും കൊറിയർ വഴിയോ വാങ്ങാവുന്നതാണ്.